Kasaragod west എളേരിയിലെ പുങ്ങൻചാലിൽ തെയ്യം കെട്ട് ഉത്സവത്തോടനുബന്ധിച്ച് ഭക്ഷണം കഴിച്ച നിരവധി പേർക്ക് ശാരീരികാസ്വാസ്ഥ്യം. 100-ഓളം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ആരുടെയും നില ഗുരുതരമല്ല.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് വെസ്റ്റ് എളേരിയിലെ പുങ്ങൻചാലിൽ നടന്ന തെയ്യക്കോലത്തിനോടനുബന്ധിച്ച് ഭക്ഷണം കഴിച്ച നിരവധി പേർക്ക് ശാരീരികാസ്വാസ്ഥ്യമുണ്ടായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചവർക്കാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. 100-ഓളം പേരെ ഛർദി, വയറിളക്കം, ക്ഷീണം എന്നീ ലക്ഷണങ്ങളോടെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ഇതിൽ ആരുടെയും നില ഗുരുതരമല്ല. ഭക്ഷ്യവിഷബാധയെന്നാണ് സംശയിക്കുന്നത്.
വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ പുങ്ങൻചാൽ ഭാഗത്തു നിന്ന് ഭക്ഷ്യവിഷബാധ മൂലം നമ്മളെ വിവിധ ആശുപത്രികളിൽ 100-ഓളം ആളുകൾ അഡ്മിറ്റായിട്ടുണ്ട്. വെള്ളരിക്കുണ്ട് പ്രദേശത്ത് കെ ജെ തോമസ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു 30-ഓളം ആളുകൾ ചികിത്സ തേടി വരികയും നല്ലൊരു വിഭാഗം ആളുകൾ ഇവിടെ അഡ്മിറ്റായിട്ടുമുണ്ട്. കൂടുതൽ ആളുകൾ വരുന്നതായിട്ട് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വെള്ളരിക്കുണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുന്നതിനുള്ള സംവിധാനം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അവിടുത്തെ സേവനം ഉപയോഗിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു.
വിവരമറിഞ്ഞ് കാസർഗോഡ് നിന്നും മെഡിക്കൽ സംഘമെത്തി താൽക്കാലികമായി പ്രദേശത്ത് അടിയന്തര ഒപി സംവിധാനം ഏർപ്പെടുത്തി. മെഡിക്കൽ പരിശോധന സൗകര്യവും ഒരുക്കിയിരുന്നു. നിലവിൽ സമാന ലക്ഷണങ്ങളുമായി നിരവധി പേർ ആശുപത്രികളിൽ എത്തുന്നുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ഭക്ഷ്യവിഷബാധയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Kasaragod.